ഇത് വേണം.
ഏത് വേണം? അത് ആ ചേച്ചിയുടെ ബാഗില്ലയോ? മൂക്ക് ബാഗുണ്ടല്ലോ. നടക്ക്. കൊട നേരെ പിടിക്ക്.
അമ്മയ്ക്ക് വേറെ പറ്റേ.
അമ്മ കൊട പിടിച്ചാ മതിയോ? ആ നടന്നോ.
അമ്മ എത്തണ്ട.
ആ, നോക്കി നടക്ക്.
അവരാ അവരാ.
ആ, അവിടെ എന്തുവാ?
അവരെ.
ഏ?
അമ്മന്റെ വരണ.
അമ്മ വരണ്ടേ?
അമ്മന്റെ വരണ.
വരണ്ട. എവിടെ കയറി പോവാ? നല്ല വഴി കൂടെ വരരുത്. ആ, പോട്ടെ. ആ, സാരമില്ല. അമ്മ പറഞ്ഞില്ലേ നല്ല വഴി കൂടെ പോവാൻ.
അമ്മത്തെ.
ഏ?
അപ്പത്ത.
ഈ കുഴിക്കകത്ത് കൂടെ അതാ പോന്നേ. നല്ല വഴി കൂടെ വീഴും. കുടു കുടുവേ. കല്ല് കല്ല്.
അമ്മത്തെ വരണ.
അമ്മച്ചി വരണ്ടേ?
വേണം.
അമ്മച്ചി വരണ്ടെന്ന് പറയുകയും ചെയ്യും, എവിടെയെങ്കിലും പോയി വീഴുകയും ചെയ്യും.
അമ്മത്തെ വരണ.
അയ്യോ, ഈ നല്ല വഴി കൂടെ നടക്ക്. അവിടെ കല്ലിനകത്ത് കൂടെ പോവാതെ.